എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്താണ് ഹൈഡ് ചെയ്ത് വെക്കുന്നത്, നിങ്ങളോടുള്ള എന്ത് ഫീലിങ്സ് ആണ് അവർ ഹൈഡ് ചെയ്ത് വെക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ resonate ആവണമെന്നില്ല. നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതായിരുന്നു അല്ലെങ്കിൽ ആണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കാണേണ്ട ആവശ്യമുണ്ടോ എന്ന് മനസ്സിലാക്കി മാത്രം ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ നിങ്ങളോടുള്ള ഹിഡൻ ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. Thank you. നിങ്ങൾക്ക് ഈ സ്ട്രബിൾ ചെയ്യുന്ന ഭാഗം ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സ്ട്രബിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് ഇതാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഒരു എനർജി, അവരുടെ ഒരു എനർജിയും അവരുടെ ഒരു അവസ്ഥയൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ ഒരു നമ്മൾ പറയില്ലേ, വളരെയധികം ചിന്താഗതിയിലായാലും പ്രവർത്തന രീതിയിലായാലും കാഴ്ചപ്പാടിലായാലും ഒക്കെ അങ്ങനെ പല രീതിയിൽ എന്തൊക്കെയോ വ്യത്യസ്തതയുള്ള വ്യക്തികളാണ്. അതായത് ഒന്നുകിൽ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രായത്തിൽ നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ്, ഒരു നല്ല ഡിഫറൻസ് ഉണ്ടാവാം. അല്ല എന്നുണ്ടെങ്കിൽ മതപരമായിട്ടായാലും നിങ്ങൾ സാമ്പത്തികമായിട്ടായാലും, അല്ല ഇനി ഒരു പക്ഷേ നിങ്ങൾ എന്താ പറയുക, സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അന്തരമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളിൽ ഒരാൾ ഈ കാര്യത്തിലൊക്കെ ഒന്ന് ഉയർന്നു നിൽക്കുകയും മറ്റേയാൾ അത്രത്തോളം ഇല്ലാത്ത ഒരു അവസ്ഥയും കാണിക്കുന്നുണ്ട്. അത്രത്തോളം അല്ലാത്ത, ഇല്ലാത്തതല്ല, അത്രത്തോളം അല്ലാത്ത ഒരവസ്ഥയും കാണിക്കുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ഇടയിൽ ഇപ്പോ ഇത് കാണുന്ന കൂടുതൽ ആൾക്കാരിലും ഇപ്പോ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു വളരെ കാലമായിട്ട്, ഒത്തിരി അങ്ങോട്ടോ ഒത്തിരി കാലമായിട്ടുള്ളതൊന്നുമല്ല, ഒരു കുറഞ്ഞ ഒരു സമയത്തിനുള്ളിൽ സംഭവിച്ചിട്ടുള്ളതാവാം. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിടയിൽ വേറെന്തൊക്കെയോ സിറ്റുവേഷൻസോ സാഹചര്യങ്ങളോ അല്ല എന്നെങ്കിൽ വ്യക്തികളോ ഒക്കെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോ അവര് നിൽക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ ആരുടെ കൂടാണോ ഇപ്പോ ആ വ്യക്തി നിൽക്കുന്നത്, എന്ത് തന്നെ ആയാലും ആ ഒരു അവസ്ഥയിലും അല്ലെ ആ ഒരു സിറ്റുവേഷനിലും ആ വ്യക്തി ഒരു സന്തോഷവാനായിട്ടോ അല്ലെ സന്തോഷവതിയായിട്ടോ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലോ അല്ല ആ വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആ ഒരു വ്യക്തി അല്പം പുറകോട്ട് നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് കൂടെയുള്ള വ്യക്തിയോടല്ല വ്യക്തികളോട് ആ വ്യക്തി ഒരു അകൽച്ച കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അത് അവരോട് അവർക്ക് ഇടപഴകാനായിട്ട് നല്ല രീതിയിൽ ഇടപഴകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പുമായിട്ടുള്ള തോട്ട്സ് ആണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ ആ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടക്കം കുറിച്ചിരുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ ഇപ്പോൾ ആ വ്യക്തി വളരെയധികം ആലോചിച്ച് നിന്നിരിക്കുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ വ്യക്തി എന്ത് സ്ട്രഗിൾ ചെയ്യുന്നതിനും എന്ത് എഫേർട്ട് എടുക്കുന്നതിനും എന്ത് ഫേസ് ചെയ്യുന്നതിനും എന്ത് എതിർപ്പുകളെ നേരിടുന്നതിനും വളരെ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് യഥാർത്ഥമായിട്ടുള്ളൊരു ഇഷ്ടമുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവരിപ്പോഴും അതിൽ അമാന്തിച്ച് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് എന്ത് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്ത ഉണ്ടാവുമ്പോൾ പോലും, നിങ്ങളെ വല്ലാണ്ട് അവർക്ക് മിസ് ചെയ്യുമ്പോൾ പോലും അവർ പക്ഷെ ഒന്ന് ആലോചിക്കുന്നുണ്ട്, ഒന്നുകൂടെ നല്ല രീതിയിൽ ആലോചിച്ചിട്ട് പോരെ. കാരണം നിങ്ങളുടെ ബന്ധത്തിനിടയിൽ പല വ്യക്തികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ നിങ്ങളിലേക്ക് വന്നാൽ വീണ്ടും നിങ്ങൾക്ക് റീയൂണിയൻ ഉടനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അമാന്തിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ നിങ്ങളോടുള്ളത് ഇവർക്ക് യഥാർത്ഥമായിട്ടുള്ള ഒരു ഇഷ്ടം തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്.
നിങ്ങളെ അവർക്ക് നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുമുണ്ട്. അതുപോലെ ഈ വ്യക്തി ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളായിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധത്തിന് അത്രത്തോളം വാല്യൂ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടാവില്ല നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിയുടെ ലൈഫിലെ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷനിൽ കൂടി ആ വ്യക്തി അത് തിരിച്ചറിയുകയാണ്. ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രത്തോളം വാല്യൂ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷേ ഏതൊക്കെയോ സാഹചര്യങ്ങളെ ഈ വ്യക്തി ഭയക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതാണ് നിങ്ങളിലേക്ക് വരുന്നതിനെ അവരെ തടഞ്ഞു നിർത്തുന്ന ഒരു സാഹചര്യം എന്നാണ് കാണിക്കുന്നത്. അത് ഒരു പക്ഷേ ആ വ്യക്തിയുടെ ഫാമിലി ആവാം, അല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളും അത് തന്നെയായിരിക്കാം. അപ്പൊ എന്തോ ഒരു കാര്യം ഈ വ്യക്തി ഭയപ്പെടുന്നുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്. ശക്തമായിട്ട് നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ഒരു സാഹചര്യങ്ങൾ അല്ലെ ചില ഒരു അവസ്ഥകളിൽ അവർ അവരിലേക്ക് തന്നെ ചുരുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ട്, വളരെയധികം വേദനിക്കുന്നുണ്ട്, ഉറക്കമില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ പോകുന്നുണ്ട്, പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് പോകുന്നത്. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിട്ടുള്ള, സ്വന്തം കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ കഴിവുള്ള, വളരെ പ്രസരിപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, ഒരു റീയൂണിയൻ ഉണ്ടാവണം, റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം. അതായത് ഇതിനൊരു ടോട്ടലി ഒരു ചേഞ്ച് സംഭവിച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ വ്യക്തിക്ക് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു പക്ഷേ ആ വ്യക്തിയുടെ ഫാമിലി സംബന്ധമായിട്ടോ അല്ലെ തൊഴിൽ സംബന്ധമായിട്ടോ അങ്ങനെയൊക്കെയുള്ള എന്തോ ഒരു ഉത്തരവാദിത്തങ്ങൾ കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളോടുള്ള സ്നേഹം ആ വ്യക്തിക്ക് അത്രമേൽ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു മൂല്യം കൊടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതെന്തുകൊണ്ടെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാം ഞാൻ. അവർക്ക് എന്തുകൊണ്ട് നിങ്ങളോട് ഈ ഒരു അടുപ്പം അല്ലെങ്കിൽ ഈ ഒരു അവരുടെ മനസ്സിലുള്ളത് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, അവർക്ക് ഫാമിലിയെയോ അല്ലെങ്കിൽ സൊസൈറ്റിയെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയോ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ സാധിക്കാത്തത്. പക്ഷേ അവർക്ക് നിങ്ങളോടുള്ള ആ ഇമോഷൻസ് ഉണ്ടല്ലോ, അത് അവർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കും മറ്റുള്ളവർക്കും പുറത്ത് ആ വ്യക്തി വളരെ ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് അവർ പെരുമാറുന്നത്. പക്ഷേ അവരുടെ ഉള്ളുകൊണ്ട് അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവർ അവരുടേതായിട്ടുള്ള എന്തോ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് അറിയാം നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത രീതിയിലുള്ള എന്തോ ഒരു ബ്ലോക്കേജ് ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ട്, നേരിടുന്നുണ്ട്. അപ്പം ആ ബ്ലോക്കേജിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ ആ ബ്ലോക്കേജിനെ അതിജീവിച്ച് നിങ്ങളിലേക്ക് വരാൻ ആ വ്യക്തിക്ക് ഈ ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആവേണ്ടതുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി അതിനകത്തിപ്പം കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് വരാൻ തടസ്സമായി നിൽക്കുന്ന എന്താണോ സാഹചര്യം അതിനെ മറികടക്കാൻ പ്രയത്നിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും ആയതുകൊണ്ടാണ് പലപ്പോഴും ഈ വ്യക്തി ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിക്ക് ഒരു ചിന്ത വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് മുന്നോട്ട് ബന്ധം പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വീണ്ടും ഉണ്ടാകുമോ എന്നൊക്കെ ഈ വ്യക്തി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന, ചിലപ്പോഴൊക്കെ ആ വ്യക്തിയുടെ ചിന്താഗതിയെ തന്നെയാണ് ആ വ്യക്തിക്ക് മെരുക്കിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പാത തടസ്സപ്പെടുത്താൻ നിൽക്കുന്ന വ്യക്തികളോട്, അല്ലെ നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്ന വ്യക്തികളോട്, നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ അതിനെ തടസ്സപ്പെടുത്തുന്ന വ്യക്തികളോടൊക്കെ ഈ വ്യക്തി വളരെയധികം തർക്കിക്കുകയും എന്താ പറയുക ആർഗ്യുമെന്റ്സ് ഒക്കെ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ഇനി ഒരു കോണ്ടാക്റ്റിൽ ഉണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ പഴയ ഒരു അവസ്ഥ ഉണ്ട് എന്ന് കാണാൻ സാധിക്കുന്നില്ല. ആ ഒരു പഴയതുപോലല്ല ഇപ്പൊ റിലേഷൻഷിപ്പ് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ആഗ്രഹം എന്ന് പറയുന്നത് ഈ വ്യക്തി എപ്പോഴും കൂടെ ഉണ്ടാവണം, ഈ വ്യക്തിയോട് സംസാരിക്കണം, ഈ വ്യക്തിയോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പലപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചു പോകുന്ന സിറ്റുവേഷനിൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതിൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ വളരെയധികം വേദനിച്ചിരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പോ അവരുടെ ഒരു ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ചിന്തിക്കുന്നുണ്ട്. ചിന്തിച്ച് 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 ഇങ്ങനെ വേദന കൂടുന്ന സമയത്ത് അവർ ചിന്തിക്കും, ആ ഇനി എന്താ വരുന്നതെന്ന് വെച്ചാൽ വരട്ടെ, നമുക്ക് അന്നേരം നോക്കാം എന്നുള്ള രീതിയിൽ ആ വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഈ ബന്ധത്തിന് എവിടെയാണ് പാളിച്ച പറ്റിയത് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഈ ബന്ധം നിങ്ങൾ നല്ല രീതിയിൽ പോയിരുന്ന സമയത്ത് ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് വളരെയധികം പൊസസീവ്നെസ് നിങ്ങൾ ഈ വ്യക്തിയോട് കാണിച്ചിരുന്നിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ വളരെയധികം ഒരു മുറുകെ പിടിക്കുന്ന അല്ലെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു പക്ഷേ അതൊക്കെ ആവാം ഈ ഒരു ബന്ധം പാളിപ്പോകാൻ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ഇപ്പോൾ ഒരു അകൽച്ചയുടെ വക്കിൽ എത്തി നിൽക്കാനുള്ള സാഹചര്യം അതായിരിക്കാം. അപ്പോ ഇപ്പോഴ് നിങ്ങൾ തിരിച്ചറിയുന്നു, നിങ്ങളും ആ വ്യക്തിയും തിരിച്ചറിയുന്നു, നിങ്ങൾ രണ്ടുപേരും ഒന്നാണ്. അതാണ് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട്, നിങ്ങൾ രണ്ടുപേരും ഒന്നാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരേപോലുള്ള തോട്ട്സ് വരുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ സാധിക്കാത്തത്? നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ വ്യക്തിക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഉള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെയധികം സ്നേഹമാണ്, അത് നിങ്ങളിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ളതിൻ്റെ ആൻസറാണ് ഈ കിട്ടിയിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് പിരിഞ്ഞു പോകാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പോൾ ആ വ്യക്തിയും നിങ്ങളും ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ ഒന്നാണ് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഫൈനലി വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിഷയം വന്നാലും നിങ്ങൾ തമ്മിൽ ഒന്നിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ അവർക്ക് റീപ്ലേസ് ചെയ്യാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. മറ്റൊന്നിനു വേണ്ടിയും മറ്റാർക്കു വേണ്ടിയും നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ അവർക്ക് സാധിക്കത്തില്ല. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാനോ കൊണ്ടുവരാനോ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അവർക്ക് വളരെയധികമാണ്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത് വളരെയധികമാണ്. നിങ്ങൾ ഓർക്കുന്നത് പോലെ തന്നെ ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനിടയ്ക്ക് നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിലൊരു ചില കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി വേണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ആ സാഹചര്യത്തിലൊന്നും ആ വ്യക്തി അതിനുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. അത് ആ വ്യക്തി അപ്പോഴൊക്കെ സൈലന്റ് ആയിരുന്നിട്ടുണ്ടാവാം, അതായത് മൗനം പാലിച്ചിട്ടുണ്ടാവാം ആ വ്യക്തി. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ മനസ്സിലാക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരേണ്ടത് തന്നെ ആയിരുന്നു എന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ബന്ധം വളരെ സന്തോഷത്തോടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സെപ്പറേഷൻ ആവശ്യമാണ്, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ, ഇതിൽ നിന്ന് ഉള്ള ഒരു മുന്നോട്ടുള്ള യാത്ര അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ആവശ്യമാണ് എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തിയുടെ ഒരു വലിയൊരു ഗതികേടിൽ നിന്നാണ് ഇങ്ങനൊരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം എന്താ പറയുക, സന്തോഷത്തോടു കൂടി മ്യൂച്വൽ റെസ്പെക്റ്റോടു കൂടി നിങ്ങൾ ബന്ധം കൊണ്ടുപോകേണ്ട രണ്ട് വ്യക്തികളാണ്. അതായത് നിങ്ങളുടെ പാർട്ണർഷിപ്പ് അങ്ങനെ കൊണ്ടുപോകേണ്ട രണ്ട് വ്യക്തികളാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് എല്ലാ രീതിയിലും ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിട്ടുള്ള ഒരു ബന്ധം കൂടിയാണ് നിങ്ങളെ ഒന്നിച്ചായിരിക്കുന്ന സമയത്ത് എന്നാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിലുള്ള വിഷയങ്ങൾ, ഇപ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും അത് നിങ്ങൾ ഒന്നിച്ചു ചേരുന്ന ആ ഒരു ഊഷ്മളതയിൽ അതൊക്കെ അലിഞ്ഞ് ഇല്ലാതായി പോവുകയും നിങ്ങളുടെ യാത്ര ഏറ്റവും ശുഭകരമായി മാറുകയും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏറ്റവും നല്ല രീതിയിൽ മാറുകയും ചെയ്യും. കാരണം നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കിടയിൽ ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ആ ഒരു പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു ഊഷ്മളതയിൽ അലിഞ്ഞ് ഇല്ലാതായി പോകുന്ന സാഹചര്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരാനായിട്ട് വളരെയധികം എഫേർട്ട് എടുക്കുന്ന ഒരു സാഹചര്യം, വളരെ ടഫ് സിറ്റുവേഷനിൽ കൂടിയാണ് ആ ഒരു വ്യക്തിയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെമ്പററി ആയിട്ടുള്ള നിങ്ങളുടെ ഈ ഒരു വേർപിരിയല് നിങ്ങളെ വേദനിപ്പിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തിയെയും വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ മേൽ എന്തൊക്കെയോ ബേർഡൻ ഉള്ളതായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു, റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്തൊക്കെയോ ബേർഡൻ ആ വ്യക്തിക്കുണ്ട്. വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ആ വ്യക്തിക്ക് വേണ്ടിയോ ആ വ്യക്തിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തി നിൽക്കുന്ന സിറ്റുവേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ആ വ്യക്തി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതൊന്നും പക്ഷെ നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങൾ അവരുടെ മനസ്സിലുള്ള ഇമോഷൻസ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളതായി ആണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടുള്ള സ്നേഹം അവരുടെ മനസ്സിൽ ഓവർഫ്ലോ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിന് ഉണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഗ്രോത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിലവിൽ ഏത് സാഹചര്യമായാലും അതിനെ മെരുക്കിയെടുത്ത് തങ്ങളുടേതായ വരുതിയിൽ കൊണ്ടുവന്ന് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനെഗനസ്റ്റായിട്ട് നിൽക്കുന്ന ആരെയൊക്കെ ആയാലും അവരെ ഫേസ് ചെയ്യാൻ ഈ വ്യക്തി തീരുമാനിക്കുന്നുണ്ട്. ഒരു മെന്റൽ ക്ലാരിറ്റി ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. സത്യം എന്താണ് എന്ന് തിരിച്ചറിയാനും ചിന്തിക്കാനും ആത്മപരിശോധന ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ വളരെയധികം വേദനിക്കുന്നു. ആ വ്യക്തിയുടെ ചിന്താഗതി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അറിയുന്നില്ല. പക്ഷേ ഈ വ്യക്തി പലപ്പോഴും അമാന്തിച്ച് നിൽക്കുന്നത് ഇനി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ പൊസസീവ്നെസ്സോ കൺട്രോളിങ്ങോ ഒക്കെ കൊണ്ടുണ്ടായ വിഷയങ്ങളാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും അതേപടി ആവർത്തിക്കുമോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുമോ എന്നുള്ള ചിന്ത വേദനിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്നുണ്ട് അവരെ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റ് ഒക്കെ തരണമെന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ബന്ധം ഏത് രീതിയിലുള്ളതായാലും ഒന്നുകിൽ അതിനെ ഒരു മാരേജിലേക്കോ അല്ലെങ്കിൽ ഒരു റീയൂണിയനിൽ കൂടി ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒക്കെ ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ വളരെയധികം ലവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ യൂണിറ്റി ഉണ്ടാകണമെന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തോ നിൽക്കുന്നുണ്ട്. കാരണം അതൊരു ഒരു ഒരു വ്യക്തി മാത്രം ആവണമെന്നില്ല, പല സാഹചര്യങ്ങളും ആകാം. സാമ്പത്തികമോ കുടുംബം ആയിട്ടുള്ള വിഷയങ്ങളോ നിങ്ങൾ തമ്മിലുള്ള ജാതീയമായിട്ടുള്ളതോ അല്ലെ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു അന്തരം ഉള്ളതുകൊണ്ട് കൂടി ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളൊക്കെ അവര് നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ പോലും അവർ ചെയ്യുന്നുണ്ട് എന്നാണ്, നിങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ റീഡിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ വ്യക്തി ഏത് രീതിയിലുള്ളതാണെന്ന് കണക്ട് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം, ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഈ ഒരു കാര്യത്തെ കണക്ട് ചെയ്ത് നിങ്ങൾ കാണാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടേതല്ല എന്ന് കരുതി വിട്ടുകളയുക. കാരണം തെറ്റായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് ജീവിതത്തിൽ തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദന തുടർന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് തെറ്റായിട്ടൊരു വ്യക്തിയാണ് ആ നിങ്ങളുടെ പേഴ്സണൽ നിങ്ങൾ കരുതിയ വ്യക്തിയെങ്കിൽ ആ വ്യക്തിയെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്താനായിട്ട് ഈ റീഡിങ് കാരണമാവരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.